ദൈവാത്മാവ് ഇവിടെ പറഞ്ഞു, കുഴഞ്ഞ ചേറ്. ഒരു ഭക്തൻ അവൻ ദൈവത്തെ വിളിക്കുവാൻ പോലും സ്വാതന്ത്ര്യമില്ലാത്ത അവസ്ഥയിൽ അവനെ കുഴച്ചു കളയുന്ന ചില അനുഭവം.
യേശുവേ സ്തോത്രം.
സ്തോത്രം. എന്നാൽ നമ്മൾ എത്ര സ്വാതന്ത്ര്യത്തോടെ ദൈവം നിർത്തിയിരിക്കുക.
യേശുവേ.
ആമേൻ. വിഷയങ്ങളുടെ മുഖത്ത് ഭാരവും സങ്കടവും അലട്ടലും വേദനയും ഞെരുക്കവും, ആമേൻ, നിന്ദയും കേട്ട് ജനം ഹല്ലേലൂയ വിടുതലില്ലാതെ വിലപിക്കുമ്പോൾ ഇവിടെ ഭക്തൻ പറയുക, ആമേൻ, പ്രശ്നം എനിക്കുണ്ട്, എങ്കിലും ഞാൻ അവനെ കാത്തിരിക്കുകയാണ്.
ഹല്ലേലൂയ.
സ്തോത്രം. ആമേൻ. ചിലർ പറയും, എല്ലാ പ്രശ്നം മാറുകയാണെങ്കിൽ ഞാൻ പ്രാർത്ഥിക്കാം. അതല്ല ദൈവം ആഗ്രഹിക്കുന്നത്. കേട്ടല്ലോ? ആമേൻ. ശദ്രക്ക് മേശക്ക് അബേദ്നെഗോവിനെ കൊണ്ട് തീയിലിട്ടെന്നാ.
യേശുവേ.
സ്തോത്രം, സ്തോത്രം. ഒറ്റ കാര്യത്തിന്റെ പേരില്ല. ജീവനുള്ള ദൈവത്തെ ഞങ്ങൾ നമസ്കരിക്കും, നീ ഉണ്ടാക്കിയ വിഗ്രഹത്തെ നമസ്കരിക്കരുത്. പക്ഷേ അവര് വൃതന്മാരായിരുന്നു, ചുമ്മാ ബാലന്മാരല്ല. അവ ദൈവത്തിന്റെ ഭക്തന്മാരായ ബാലന്മാരാ.
യേശുവേ.
കാണുന്ന എല്ലാത്തിന്റെ കൂടെ കൂടി എല്ലാ രൂപത്തിലും അവരുടെ ജീവിതത്തെ മ്ലേച്ഛതയിൽ കൊണ്ടുപോയതല്ല. അവൻ ശാഖഭോജനം കഴിച്ച് അവൻ ദൈവസന്നിധി വിശുദ്ധിയോടെ നിന്ന ജനമാ. അവരെ ആമേൻ ശക്തമായി അവരുടെ വിശുദ്ധിയെ മനസ്സിലാക്കിയ ശത്രു കയറി വരിക, നീ ഞാൻ ഉണ്ടാക്കിയ വിഗ്രഹത്തെ നമസ്കരിക്കാം. നമുക്ക് ചോദിക്കാം, യേശുവിനെ ഞങ്ങൾ അറിയുന്നില്ല, നിങ്ങൾ ഈ പറയുന്ന ദൈവം 2024 വർഷത്തിന് മുമ്പുള്ള ആളാണോ? അതെങ്ങനെയാ ദൈവമാകുന്നത്? ആമേൻ. യോബിന്റെ പുസ്തകം 38 പഠിക്കുമ്പോൾ അവിടെ വായിച്ച യേശുവിന്റെ നാമത്തിൽ. ആമേൻ.
അനന്തരം യഹോവ ചുഴലിക്കാറ്റിൽ നിന്ന് ഇയ്യോബിനോട് ഉത്തരം അരുളിച്ചെയ്തത് എന്തെന്നാൽ, അറിവില്ലാത്ത വാക്കുകളാൽ ആലോചനയെ ഇരുളാക്കുന്നവൻ ഇവനാ.
ആമേൻ. അറിവില്ലാതെ ചിലർ സംസാരിക്കുന്ന വാക്കുകൾ ദൈവത്തിന്റെ ആലോചന ഖണ്ഡിക്കുമ്പോൾ ആമേൻ ദൈവാത്മാവോട് പറയുക, പുരുഷനെ പോലെ നീ അരമുറുക്ക്.
നീ പുരുഷനെ പോലെ അരമുറുക്കി.
യഥാർത്ഥ പുരുഷന്റെ ധൈര്യം എന്നതാ. ആമേൻ. ഇവിടെ ശദ്രക്ക് മേശക്കിന്റെ അല്ലെങ്കിൽ അബേദ്നെഗോവിന്റെ ആമേൻ ബലമെന്നതാ, ഞങ്ങൾ ജീവനുള്ള ദൈവത്തെ നമസ്കരിക്കുമെന്നതാ.
ഹല്ലേലൂയ.
ആമേൻ. ഞങ്ങൾ സത്യ ദൈവത്തെ വിട്ട ഒരു കാര്യം ഞങ്ങൾക്കില്ല. ഉറപ്പുള്ള വിശ്വാസികൾ, തീരുമാനമുള്ളവർ, ദൈവ ഭയമുള്ളവർ, ജീവനുള്ള ദൈവമുണ്ടെന്ന് വിശ്വസിച്ചവർ അരമുറുക്കിയെന്ന പുരുഷനെ പോലെ നീ അരമുറുക്ക. ആമേൻ. അടുത്ത പോയിന്റിൽ എന്താ പറഞ്ഞിരിക്കുന്നത്?
ഞാൻ നിന്നോട് ചോദിക്കും, എന്നോട് ഉത്തരം പറയുക.
ആ ആ
ഞാൻ ഭൂമിക്ക് അടിസ്ഥാനമിട്ടപ്പോൾ നീ എവിടെയായിരുന്നു?
എടാ കുഞ്ഞ, നിനക്കുള്ള അറിവ് എവിടം വരെയാ?
Hallelujah.
ഭൂമിയിൽ നീ ജീവിച്ചത് 70ഓ 80ഓ, യൗവനക്കാരനാണെങ്കിൽ 20ഓ 25ഓ 30ഓ.
Hallelujah.
എന്നാൽ ഞാൻ അനാദിയായി ശാശ്വതവാനായ ദൈവമാണ്. ഭൂമിക്ക് അടിസ്ഥാനമിട്ടപ്പോൾ ഞാൻ അവിടെ ഉണ്ടടാ.
Hallelujah.
Hallelujah.
യേശു ആരാണെന്ന് എല്ലാവരും ചോദിക്കും. അവന്റെ സഹോദരന്മാരും സഹോദരിമാരും നിങ്ങളുടെ അടുക്കലും ഇല്ലേ?
Hallelujah.
യേശുവിന്റെ സഹോദരന്മാരും സഹോദരിമാരും അടുക്കലില്ലേ? അപ്പോ ഏക മധ്യസ്ഥനായ യേശു മാത്രമേ ഉള്ളൂ. യഥാർത്ഥ സത്യം മനസ്സിലാക്കിയിട്ടും വചനത്തെ ആട്ടിക്കളഞ്ഞുകൊണ്ട് അവൻ പെട്ടെന്ന് കാര്യം സാധിക്കുവാൻ നോമ്പ് നോക്കുന്നു. എന്നാൽ അവൻ ഭൂമിക്ക് അടിസ്ഥാനമിട്ടപ്പോൾ മുതൽ അവൻ ഉണ്ടായിരുന്നു.
Hallelujah.
യേശുവിന്റെ നാമത്തിൽ. അടുത്ത പോയിന്റിൽ എന്താ പറയുന്നത്?
നിനക്ക് വിവേകമുണ്ടെങ്കിൽ പ്രസ്താവിക്കാം.
നിനക്ക് എന്തറിയാം? ഭൂമിയെ കുറിച്ച് നിനക്ക് വല്ലതും അറിയാമോ?
Hallelujah.
ദേശത്തെ കുറിച്ച് വല്ലതും അറിയാമോ?
Hallelujah.
ജനത്തെ കുറിച്ച് വല്ലതും അറിയാമോ?
Hallelujah. Hallelujah.
ആമേൻ.
Amen.
എന്തുകൊണ്ട് ഭാരങ്ങൾ നിന്നെ ചുറ്റിവളയുന്നു, ഓളങ്ങൾ നിന്നെ വളഞ്ഞുകൊണ്ടിരിക്കുന്നു? നിന്റെ ബുദ്ധി കൊണ്ട് നീ ചില കാര്യങ്ങൾ തീരുമാനിച്ചതിൽ ആമേൻ നിവർത്തിച്ചെടുപ്പാൻ നീ ഓടുമ്പോൾ ചില കുഴഞ്ഞ ചേറ് നിന്റെ മുൻപിൽ ഉണ്ടാകുകയാണ്.
Hallelujah.
ആമേൻ.
കാല് വലിച്ചൂരുവാൻ വയ്യാത്ത ആമേൻ ചേറിൽ നീ കുടുങ്ങിപ്പോകുകയാ. നാശകരമായ അവസ്ഥയിൽ നീ താണു പോകുകയാ. എന്നാൽ അടുത്ത പോയിന്റിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? സ്തോത്രം.
അതിന്റെ അളവ് നിയമിച്ചവനാർ?
ആമേൻ. ഭൂമിയുടെ അളവിനെ കുറിച്ച് നിനക്ക് വല്ലതും അറിയാമോ?
നീ അറിയുന്നു? നീ അറിയുന്നുവോ?
ആമേൻ.
അല്ല, അതിന് അളവ് നൂൽ പിടിച്ചവനാർ?
ആ
പ്രഭാത നക്ഷത്രങ്ങൾ ഒന്നിച്ച് ഘോഷിച്ചുല്ലസിക്കുകയും ദൈവപുത്രന്മാരെല്ലാം സന്തോഷിച്ചാർക്കുകയും ചെയ്തപ്പോൾ അതിന്റെ അടിസ്ഥാനം ഏതിന്മേൽ ഉറപ്പിച്ചു?
ആ ആ ആ
അല്ല, അതിന് മൂലക്കല്ലിട്ടവനാർ?
ആമേൻ.
Hallelujah.
ആമേൻ. ദൈവം ഭൂമിക്ക് മൂലക്കല്ലിടുമ്പോ, അളവ് നൂൽ പിടിക്കുമ്പോ, ആമേൻ, ആഴത്തിൽ അതിന്റെ മൂലക്കല്ല് സ്ഥാപിക്കുമ്പോ, ആമേൻ, യേശു, ആമേൻ, പിതാവാം ദൈവത്തിന്റെ മുൻഭാഗത്ത് നിന്ന് അവൻ ഭൂമി വെള്ളത്തിന്മേൽ വൃത്തം വരച്ചു കൊണ്ടിരിക്കുമ്പോ, ഹല്ലേലൂയ, അവൻ അവിടെ വിനോദിച്ചു കൊണ്ടിരുന്നെന്നാ വചനം.
Hallelujah. Hallelujah.
അപ്പൊ പുത്രനായ ക്രിസ്തു ആരംഭത്തിലുള്ളവൻ തന്നെ.
Hallelujah.
ആമേൻ. എന്നാൽ മനുഷ്യാവതാരം ചെയ്ത് ജഡമെടുത്ത് വന്നത് കാലങ്ങൾക്ക് ശേഷം, ആമേൻ, കന്യകയായ മറിയത്തിൽ, ഹല്ലേലൂയ, പരിശുദ്ധാത്മാവ് നിഴലിട്ടവൻ വെളിപ്പെടുമ്പോൾ, ആമേൻ, ആമേൻ, അവൻ വെളിപ്പെടുന്നതിന് മുമ്പ്, ആമേൻ, ഒരു ആരാധന ഭൂമിക്ക് പോലും ഉണ്ടായിരുന്നു. ഭൂമിക്ക് അടിസ്ഥാനമിടുമ്പോൾ, ഒരു പണി നടക്കുന്നതിന് മുമ്പ് ആരാധനയുണ്ടെന്ന്.
ആമേൻ. ആമേൻ.
എന്താണ് അവിടെ? പ്രഭാത നക്ഷത്രങ്ങൾ ഒന്നിച്ചു ഘോഷിച്ചു ഉല്ലസിച്ചു. ആമേൻ. ദൈവപുത്രന്മാരെല്ലാം ആർപ്പിടുകയും ചെയ്തപ്പോൾ അവൻ ഭൂമിക്ക് അടിസ്ഥാനമിട്ടു. ആമേൻ. അപ്പോൾ ഒരു ആരാധന വെളിപ്പെടാതെ, ആമേൻ, ഒരു പണി വെളിപ്പെടത്തില്ല.
ഹല്ലേലൂയ.
ഒരു ഉദ്ധാരണ പ്രക്രിയ നടക്കണമോ, ഒരു പണി, ആമേൻ, പൂർണ്ണമാകണമോ, ആരാധന വെളിപ്പെടണം. സ്തോത്രം. ഹല്ലേലൂയ. ഇത് പകലിൽ ഓർക്ക്, യേശു അന്ന് മുതലേ ഉണ്ട്. എന്നാൽ ഇവിടെ, ആമേൻ, അങ്ങനെ തീരുമാനമുള്ള ഭക്തന്മാരായി ബാലന്മാരെ, ആമേൻ, ശക്തമായ തീ കൂട്ടി അതിലെറിയാൻ ശ്രമിച്ചു. ആര്? സത്യദൈവത്തിന് വിരുദ്ധമായി ചിന്തിക്കുവാനുള്ള സാഹചര്യങ്ങളെ ശത്രു ഒരുക്കി. അവരുടെ വിശുദ്ധി എവിടെയാണ്? അവരുടെ വാക്കിന്റെ വിശുദ്ധി, അവരുടെ പ്രവൃത്തിയുടെ വിശുദ്ധി, അവരുടെ ജീവിതത്തിന്റെ വിശുദ്ധി എവിടെയെന്ന് നോക്കി പല വാഴ്ചകൾ ഒന്നിച്ചുകൂടി, ആമേൻ, അവരെ, ആമേൻ, എരിയുന്ന തീച്ചൂള ശക്തമായി കൂട്ടി അവരെ കെട്ടിയതിലിട്ടെന്ന. കെട്ടാതെ ഈ ബലവാന്മാർ വന്ന് പിടിച്ച് അവിടെ കൊണ്ട് എടുക്കുമോ? അവർ കുതറി പോകുന്ന തീയിൽ വീണ ഉടനെ കുതറി വീഴാൻ പറ്റുമോ? മാറാൻ പറ്റുമോ? ബാലന്മാരല്ലേ? കെട്ടിയിട്ടെന്ന്. എന്താ കെട്ടിന്റെ അർത്ഥം? പകലിൽ, ആമേൻ, ദൈവാത്മാവ് നമ്മളോട് തന്നെ ആ ദൂത് പറയുന്നു. പലവിധ പ്രശ്നങ്ങളുടെ കുടുക്കുകൾ കുടുംബത്തിലുള്ളവർക്കും തലമുറകൾക്കും വീണ് ഉടക്കി കിടക്കുമ്പോ ഒരു തീ വെളിപ്പെടേണ്ടത് ആവശ്യമാണ്. ആമേൻ. ഒരു വിടുതൽ നടക്കണമോ? ഒരു ഉദ്ധാരണം നടക്കണമോ? ഒരു സന്തോഷം നടക്കണമോ? ഒരു പൂർണ്ണത നടക്കണമോ? ഒരു തീ ശക്തമായി വെളിപ്പെട്ടേ മതിയാവും. ഹല്ലേലൂയ. ഇന്ന് പകലിൽ പരിശുദ്ധാത്മാവ് പറയുക, ഏഴിരട്ടി ബലം കൂട്ടി തീക്ക്. പക്ഷേ സംഭവിച്ചത് എന്താ? എന്താ സംഭവിച്ചത്? ആമേൻ, അവരുടെ കെട്ടുകളും അഴിഞ്ഞു. സ്തോത്രം. നിനക്കും എനിക്കും നിന്റെ കുടുംബത്തിനും എന്റെ കുടുംബത്തിനും, ആമേൻ, സഭയാ കുടുംബങ്ങൾക്കും എതിരായി വ്യാപരിക്കുന്ന അന്ധകാര അന്യാഗ്നി ബന്ധനങ്ങളെ പൊട്ടിക്കണമെങ്കിൽ നീയും ഞാനും തീയിൽ കൂടി കടന്നേ പറ്റൂ. പ്രത്യേക വിഷയങ്ങൾക്ക് നമുക്ക് തടസ്സമുണ്ടെങ്കിൽ, നമ്മുടെ കുടുംബത്തിലാകട്ടെ, നമ്മുടെ നന്മയ്ക്കാകട്ടെ, നമ്മുടെ തലമുറയ്ക്കാകട്ടെ, മുൻപോട്ട് പോകുവാൻ കഴിവില്ലാത്ത പലവിധ കെട്ടുകള്. കെട്ടുവന്നാൽ ദേശത്ത് പരസ്യക്കോലമാകും. കെട്ടുണ്ടെങ്കിൽ, ആമേൻ, ശാപവസ്തുവാകും. കെട്ടുണ്ടെങ്കിൽ ഭ്രാന്തമായ ജീവിതമാകും. കെട്ടുണ്ടെങ്കിൽ, ആമേൻ, തമ്മിൽ യോജിക്കത്തില്ല, ഐക്യതപ്പെടത്തില്ല, കലഹിക്കും. സ്തോത്രം. നന്മ മുടങ്ങും, വഴികൾ അടയും.
ആമേ. മാത്രമല്ല, കടഭാരം വന്ന് കയറും.
Hallelujah.
കെട്ട് ആമേ പല വിധത്തിൽ തടസ്സമുണ്ടാക്കും.
Hallelujah.
ജീവിതത്തെ മുമ്പോട്ട് വിടത്തില്ല.
Hallelujah.
എവിടെ നോക്കിയാലും നിരാശയുടെ അനുഭവം, എവിടെ നോക്കിയാലും സ്തംഭനം, എവിടെ നോക്കിയാലും ആമേ പരസ്യക്കോലമാകുന്ന നിന്ദാ വിഷയം.
Hallelujah. Hallelujah. Hallelujah.
എന്താ കാരണം?
Hallelujah. Hallelujah.
കെട്ടിയതാ.
Hallelujah.
ആമേ മുമ്പോട്ട് വിടാതെ വണ്ണം, ആമേ നമ്മുടെ ജീവിതത്തെ സ്വസ്ഥമാക്കാതെ വണ്ണം, നമ്മുടെ വഴികളെ തടയത്തക്കവണ്ണം, നമ്മുടെ അനുഭവം ഇല്ലാതാക്കവണ്ണം, ആമേ നമ്മൾ സന്തോഷിക്കാതിരിക്കുവാൻ, കുടുംബമായി ഐക്യതപ്പെടാതിരിക്കുവാൻ, ആമേ അനുഭവം പൂർത്തീകരിക്കപ്പെടാതിരിക്കുവാൻ, നമ്മളെ കടഭാരത്തിലും കഷ്ടത്തിലും ജപ്തി നടപടിയിലും ചില രോഗങ്ങളിലും ചില ബന്ധന കുരുക്കുകളിലും അടച്ചു കളഞ്ഞുകൊണ്ട് ചില കെട്ടുകൾ നമുക്കെതിരെ ശത്രു വരുത്തുമ്പോൾ, ആമേ ചില പ്രശ്നങ്ങൾ നിന്റെ മുമ്പിൽ വരുമ്പോ ദൈവത്തിന്റെ തീ നിനക്ക് വേണ്ടി വെളിപ്പെടുന്നത് ആവശ്യമാ.
Amen. Amen. Hallelujah. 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 Amen. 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 Hallelujah. Hallelujah.
യേശുവേ.
Hallelujah.
ഏറ്റവും ജയമെടുക്കട്ടെ.
Hallelujah.
പ്രതികൂലം കണ്ടുകൊണ്ട് നീ വേദനപ്പെട്ടു പോകുവാനല്ല, പ്രതികൂലത്തിന്റെ നടുവിൽ നീ സങ്കടപ്പെടുവാനല്ല.
Hallelujah. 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 Hallelujah.
ആമേ ആമേ.
Hallelujah. Hallelujah.
തീയിൽ വീണ ബാലന്മാർ തീയിൽ വെച്ച് തന്നെ കെട്ടഴിഞ്ഞ് നടക്കുന്നത് ആര് കണ്ടെന്നാ?
Amen. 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 Hallelujah.
യേശുവേ.
Hallelujah. Hallelujah.
ഇട്ടവർ കണ്ടു.
Hallelujah. Hallelujah.
ആമേ. കൊണ്ടുവന്ന് തീയിലിട്ടത് നശിച്ചു പോകട്ടെന്നാ.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
പക്ഷേ ആമേ ദൈവം അതിലിറങ്ങി ആ തീയെ ഇവർക്ക് അനുകൂലമാക്കി ഇവരെ ബാധിച്ചിരുന്ന വിഷയത്തെ അഴിച്ചുകൊണ്ട് ആമേ അത്യുന്നത ദൈവത്തിന്റെ ദാസന്മാരെ എന്ന് വിളിക്കത്തക്കവണ്ണം ഇട്ടവരുടെ മുമ്പിൽ മാനിച്ചു ദൈവം.
ആമേൻ. Hallelujah. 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 Hallelujah.
ആമേ.
Hallelujah. Hallelujah. Amen. Amen.
മാത്രമല്ല ആമേ നിയമത്തെ കൂടെ മാറ്റി ഇവർക്ക് വേണ്ടി എഴുതി.
Amen. Amen. Hallelujah.
ഇങ്ങനെ ആമേ ആമേ നശിപ്പിക്കുവാൻ നോക്കിയവരെ, ആമേ നശിപ്പിക്കുവാൻ നോക്കിയവരെ ആ തീ വിഴുങ്ങിക്കളയുമ്പോ കണ്ടു നിന്ന ജനത്തിന്റെ മുമ്പില് തീയിൽ വീണ ദാസന്മാർ സ്വതന്ത്രരായി മാനിക്കപ്പെട്ട് പുറത്തു വരിക മാത്രമല്ല, ആമേ ആമേ അവരോടുകൂടെ ദൈവമുണ്ടെന്ന് ദൈവത്തിന്റെ മഹത്വം ആ ദേശത്ത് വെളിപ്പെടത്തക്കവണ്ണം രാജാവ് തന്നെ ഉറക്കെ പ്രഖ്യാപിച്ചു, അവരെ തൊട്ടുപോകരുത്.
Hallelujah. Amen. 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 Hallelujah. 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 Hallelujah.
അവർക്കെതിരെ വേല ബാധിച്ചവർ അവരെ ശകലിച്ചു കളയാൻ, കഷ്ണിച്ചു കളയാൻ.
Hallelujah. Hallelujah. Hallelujah.
ആമേൻ. ഇന്ന് പകലിൽ പരിശുദ്ധാത്മാവ് അതിൽ കൂടെ നമ്മളോട് ആലോചന പറയുക. എന്താ ആരൊക്കെ നമ്മളെ ആമേ താഴ്ത്തിക്കളയുവാൻ, നമ്മളെ വേദനിപ്പിക്കുവാൻ, നമ്മൾ അലഞ്ഞു നടക്കുന്നത് കാണുവാൻ, ആമേ നമ്മൾ ഗതിയില്ലാത്തവരായി ഉഴന്നു പോകുവാൻ, ആമേ നമ്മൾ കടഭാരത്തിലും കഷ്ടത്തിലും കുടുംബമില്ലാതെ വേദനിക്കപ്പെടുവാൻ, തമ്മിൽ തമ്മിൽ ഐക്യതയില്ലാതെ ദേശം കൂടാടി നടക്കുവാൻ, ഒന്നിലും സ്ഥിരപ്പെടാതെ നമ്മൾ പരാജയപ്പെട്ടു പോകുവാൻ, നമ്മുടെ ഉള്ള നൊന്ത് നിലവിളിക്കുന്നത് കാണുവാൻ, ആമേ, നമ്മൾ ഗതികേടിൽ തപ്പിത്തടയുന്നത് കാണുവാൻ, ആമേ, രോഗികളായി അലഞ്ഞു പോകുവാൻ, ആമേ, ഉയർച്ച പ്രാപിക്കരുതെന്ന് വാദിച്ച്, ആമേ, പോരാടിയ ചില കെട്ടുകളുടെ നടുവില് ആരത് ചെയ്തു?
Hallelujah. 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 Amen. Amen. Hallelujah. Hallelujah.
ഏത് ബലവാന്മാരത് ചെയ്തു? അവരുടെ മേൽ, ആമേ, നീ വിശ്വസ്തനാണോ? നിനക്ക് വേണ്ടി ദൈവത്തിന്റെ അഗ്നി ഇറങ്ങി, ആമേൻ, അവരെ ദഹിപ്പിച്ചു കളയും. മാത്രമല്ല, അവരുടെ നടുവിൽ നീ ആരെന്ന്
Hallelujah, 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 hallelujah. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
തീ കണ്ട് നീ ഭയപ്പെടുകയല്ല, പ്രശ്നം കണ്ട് നീ ഭയപ്പെടുകയല്ല, കൂടിയുള്ള ആലോചന കേട്ട് നീ ഭയപ്പെടുകയല്ല, നിന്ദയുടെ കൂമ്പാരം കണ്ട് നീ ഭയപ്പെടുകയല്ല, കുഴിഞ്ഞ അവസ്ഥ കണ്ട് നീ ഭയപ്പെടാനല്ല, സമ്പന്നം കണ്ട് നീ ഭയപ്പെടാനല്ല, നിന്ന വിഷയത്തിൽ നീ ഭയപ്പെടാനല്ല.
ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. നന്ദി ദൈവമേ, നന്ദി ദൈവമേ, നന്ദി ദൈവമേ, നന്ദി ദൈവമേ, നന്ദി ദൈവമേ. Hallelujah, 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 hallelujah.
പിന്നെയോ ആമേൻ, തീ നിനക്ക് വേണ്ടി ഒരുങ്ങുന്നെങ്കിൽ, പ്രശ്നങ്ങൾ നിനക്ക് വേണ്ടി ഒരുങ്ങുന്നെങ്കിൽ, കടികട്ടിയായ ആമേൻ തീരുമാനങ്ങൾ നിനക്കെതിരെ ഒരുങ്ങുന്നെങ്കിൽ ഓർത്തോണം, ദൈവത്തിന്റെ സാന്നിധ്യം നിന്റെ മുമ്പിൽ വെളിപ്പെടാറായി.
Hallelujah, hallelujah. ആമേൻ, ആമേൻ, ആമേൻ. Hallelujah, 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 hallelujah.
ചില വിഷയങ്ങൾ നിനക്ക് വേണ്ടി വെളിപ്പെടാറായി. ചില നന്മകളുടെ വഴി നിനക്ക് വേണ്ടി വെളിപ്പെടാറായി.
Hallelujah,
ആമേൻ, ചില പുതുവഴികൾ നിനക്ക് വേണ്ടി വെളിപ്പെടാറായി.
ഹല്ലേലൂയ.
hallelujah, hallelujah.
നിന്റെ അനുഭവത്തിനൊരു പൂർണ്ണത വരേണ്ട വാതിൽ നിനക്ക് വേണ്ടി തുറക്കാറായി.
Hallelujah, hallelujah.
നീ സേവിക്കുന്ന ദൈവം ആരെന്ന് വെളിപ്പെട്ടു വരുവാൻ ദൈവപ്രവൃത്തി വെളിപ്പെടാറായി.
Hallelujah, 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 hallelujah.
സ്തോത്രം. ആമേൻ. അതുകൊണ്ട് ഭക്തൻ പറയുക, ഞാൻ യഹോവയ്ക്കായി കാത്തു കാത്തിരുന്നു, അവൻ എങ്കലേക്ക് ചാഞ്ഞു എന്റെ നിലവിളി കേട്ടു. എന്നാൽ ഞാൻ കിടക്കുന്ന നാശകരമായ കുഴിയിലാണ്, കുഴഞ്ഞ ചേറ്റിലാണ്.
Hallelujah, hallelujah.
അവന് പറയാം, അയ്യോ ഞാനൊന്ന് നിവരെ നിന്നിട്ട് വേണ്ടേ ദൈവത്തെ വിളിക്കാനെന്ന്.
Hallelujah, hallelujah, hallelujah.
ഒരു കാല് പൊക്കുമ്പോ മറ്റൊരു കാല് ചെളിയിൽ താഴുന്നത് പോലെ, ആമേ, ചാഞ്ഞ് ചാഞ്ഞു പോകുന്ന, താന്നു താന്നു പോകുന്ന ചേറിലും കുഴിയിലും ഞാൻ അമർത്തപ്പെടുമ്പോ ഞാൻ എങ്ങനെ ദൈവത്തെ സേവിക്കുമെന്ന.
Hallelujah, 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 hallelujah. Hallelujah, hallelujah,
എന്നാൽ ആ സങ്കീർത്തനക്കാരൻ തന്നെ അവസാനം പറയുക, ഞാനോ എളിയവനും ദരിദ്രനുമാകുന്നു, യഹോവ എന്നെ ഓർക്കുന്നു.
hallelujah, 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 hallelujah,
സ്തോത്രം. ആമേ. നീ ഏത് ദിക്കിൽ, ഏത് അവസ്ഥയിൽ, ഏത് അനുഭവത്തിൽ, ഏത് വേദനയിൽ, ഏത് സങ്കടത്തിൽ, ഏത് ശൂന്യതയിൽ, ഏത് ഗതികേടിൽ, ഏത് തടസ്സവാദങ്ങൾ നീ ആയിരിക്കട്ടെ, അതിന്റെ നടുവിൽ നീ നിന്നെ ഒന്ന് താഴ്ത്ത്.
hallelujah, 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 hallelujah. Hallelujah, hallelujah, hallelujah. Hallelujah, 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 hallelujah,
കർത്താവേ, കുലമഹിമയില്ല, ആമേ ആമേ, ബന്ധുബലമില്ല, കൂട്ടുകെട്ടിന്റെ വലിപ്പം എനിക്കില്ല, അനുകൂലമാരുമില്ല, കർത്താവേ, ഒതുക്കി കളയുന്നവരെല്ലാം ഒന്നുമില്ല, എന്റെ എളിമത്തമെന്ന് ഓർക്കണമേ.
hallelujah, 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 hallelujah,
ഞാനോ എളിയവനും ദാരിദ്ര്യമുള്ളവനുമാകുന്നു.
hallelujah, hallelujah,
യഹോവേ, നീ എന്നെ കടാക്ഷിക്കണമേ. അങ്ങനെയുള്ളവർ ദൈവം കടാക്ഷിക്കുക തന്നെ ചെയ്യും. നിന്റെ വലിപ്പമല്ല ദൈവം നോക്കിയത്. ആമേ, നിന്റെ ഗർവമുള്ള മനസ്സിനെ നീ താഴ്ത്ത, നിന്റെ അഹങ്കാരമുള്ള മനസാക്ഷിയെ നീ ഒന്ന് താഴ്ത്ത. ആമേൻ, ആമേൻ, ആമേൻ. എന്നാൽ പലതും കഴിയുമെന്നുള്ള ചിന്ത നീ ഒന്ന് താഴ്ത്ത. ആമേൻ. നിന്റെ അറിവുകളൊക്കെ ഒന്ന് മടക്ക. കർത്താവ് നിനക്ക് വേണ്ടി പ്രവർത്തിക്കട്ടെ. ഈ വചനത്താൽ ദൈവമായി കർത്താവ് അനുഗ്രഹിക്കട്ടെ. ആമേൻ. സ്തോത്രം.